കേൾക്കാമെന്ന് കരുതുന്നു. ഈ വീണ്ടും ശ്രമം നടത്തി മയക്കുവെടി ഏറ്റിട്ടുണ്ടോ? ആന മയങ്ങി തുടങ്ങിയിട്ടുണ്ടോ? ചികിത്സ ആരംഭിച്ചോ? വിശദ വിവരങ്ങൾ എന്താണ് ലിഷോയ്?
ആനയ്ക്ക് മയക്കുവെടി വെച്ചു. ആനയെ ചികിത്സിക്കാൻ ആരംഭിച്ചു. ആനയുടെ ഇനിയിപ്പോൾ ഉണ്ടാകുമെന്നുള്ള കാര്യമൊക്കെ തന്നെ നോക്കിയായിരിക്കും തുടർ കാര്യങ്ങളൊക്കെ തന്നെ നിശ്ചയിക്കുക. ആന ഈ
ഈ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ആദ്യമായി ക്രമീകരിച്ചിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ കണ്ണിന്റെ പരിശോധനകൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അതായത് അധിക സമയമില്ല, ഏകദേശം ഒരു മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെയാണ് ഈ ഒരു മയക്കം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ പരിശോധനകളൊക്കെ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുവേണ്ട കാര്യങ്ങളാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. ഡോക്ടർ അരുൺ സക്കറിയയും അതുപോലെ തന്നെ ഈ വെറ്റിനറി ഡോക്ടർമാരടങ്ങുന്ന സംഘവും ഉൾപ്പെടെയുള്ളവർ ഈ പരിശോധനകൾക്കും ചികിത്സയ്ക്കുമൊക്കെയായി ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ആ ഒരു ഘട്ടത്തിൽ ആണ് നിലവിൽ ഉള്ളത്. കണ്ണിന്റെ പരിശോധനകളാണ് പ്രധാനമായും നടക്കുന്നത്. രണ്ട് കണ്ണിനും കാഴ്ചയില്ല എന്നുള്ള ഒരു പ്രാഥമിക വിലയിരുത്തലാണ് വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് ആനയ്ക്ക് ഈ കൃത്യമായി ഈ കണ്ണിന് കാഴ്ച ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്തെങ്കിലും എടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. അത് ഇന്നത്തെ ഒരൊറ്റ ഇവിടെ വെച്ചുള്ള ഒരു ചികിത്സയിൽ തന്നെ അത് നടത്താൻ കഴിയുമോ, അതോ ഇനിയിപ്പോൾ ആനയെ അത് എത്തിയ ശേഷം ആണോ ചികിത്സ നടത്തേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെ ഇപ്പോൾ നടക്കുന്ന പരിശോധനയായിരിക്കും.
ഇപ്പോൾ നിലവിലുള്ള വനപ്രദേശത്ത് വെച്ച് തന്നെ ആയിരിക്കുമോ ചികിത്സ നൽകുക, അതോ പുറത്തേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാവുമോ?
അതായത് ഇപ്പോൾ നൽകുന്ന ചികിത്സ അത് ചികിത്സയ്ക്ക് മുൻപായി തന്നെ പരിശോധനകളാണ് നടക്കുന്നത്. ഈ പരിശോധനകളിൽ ഈ ഒറ്റ തവണ ഈ മരുന്ന് നൽകിയാൽ
ഈ പരിശോധന ഈ ഒറ്റ തവണ ഈ
തിരികെ കിട്ടുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ പരിശോധിക്കും. അഥവാ അങ്ങനെ നടന്നില്ല എങ്കിൽ ആനയെ ബേസ് ക്യാമ്പിലേക്ക് മാറ്റി കൂടുതൽ വിദഗ്ധമായ ചികിത്സ നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ലിഷോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മയക്കുവെടി വെച്ച് ചികിത്സ ആരംഭിച്ചതായാണ് മനസ്സിലാക്കുന്നത്. വിദഗ്ധ സംഘം വനത്തിനുള്ളിലേക്ക് കടന്നു പോയിട്ടുണ്ട്. ഉപകരണങ്ങളോടുകൂടിയാണ് അവരെത്തിയിട്ടുള്ളത്. ചികിത്സയ്ക്കായുള്ള ഉപകരണങ്ങൾ, സാമഗ്രികളുണ്ട്. ഒപ്പം ആനയെ അവിടെ തന്നെ നിർത്തുന്നതിന് എന്തെങ്കിലും തരത്തിൽ മയക്കം വിട്ടാൽ മറ്റൊരു തരത്തിലും ആന ആക്രമണകാരിയാകില്ല എന്ന് ഉറപ്പുവരുത്താൻ ഉള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജീവനക്കാരും വനം വകുപ്പിന്റെ വിദഗ്ധ സംഘവും അങ്ങോട്ടേക്ക് വനത്തിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ രണ്ട് കണ്ണിനും കാഴ്ചയില്ല എന്നാണ് പ്രാഥമിക നിഗമനം. വിദഗ്ധ ചികിത്സ നൽകി വിട്ടയക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ണിന് കാഴ്ച വീണ്ടെടുക്കുന്ന തരത്തിൽ ഈ വനത്തിനുള്ളിൽ വെച്ച് തന്നെ ചികിത്സ നൽകാൻ കഴിഞ്ഞാൽ വിട്ടയക്കും. അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവന്ന എലിഫന്റ് ആംബുലൻസിൽ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയി ചികിത്സ നൽകുക എന്നതാണ് നിലവിലെ തീരുമാനം.
ലിഷോയ് വിവരങ്ങളുമായി തുടരുന്നു. ലിഷോയ്, വനത്തിൽ കുറച്ച് ഉള്ളിലേക്കാണ് ഉള്ളതെന്നാണ് തോന്നുന്നത് അല്ലേ? നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന അകലത്തിലല്ലല്ലോ അല്ലേ?
അല്ല, ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന അകലത്തിലല്ല. അതായത് ആന കുറച്ച് അകലെയാണ്, അതായത് ഉൾക്കാട്ടിലാണ് ഉള്ളത്. അതിന് കൃത്യമായി കുങ്കിയാനകൾ നിൽക്കുന്നത് മാത്രം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ഈ കുങ്കിയാനകൾ നിൽക്കുന്നതിന്റെ ഉൾവശത്ത് അത് മറ്റ് ആ ഭാഗത്താണ്, ആ ഭാഗത്ത് വെച്ചാണ് ഈ ആനയ്ക്ക് മയക്കുവെടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ചികിത്സയും നടക്കുന്നത് അതിനുള്ളിലാണ്.
കുങ്കിയാനകൾ പുറത്തു തന്നെ ഉണ്ട്. ഉള്ളിലെ വന പ്രദേശത്താണ്, നിബിഡ വന പോലെ ഉണ്ട്. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ഒന്നും ദൃശ്യമാകുന്നില്ല. പക്ഷെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ, ജീവനക്കാരൊക്കെ ഉള്ളിലേക്ക് പോകുന്നത് നമുക്ക് കാണാം. വാഹനങ്ങളിൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് അവർ എത്തിയത്. 7:30 ദൗത്യം സംഘം സ്ഥലത്തെത്തിയിരുന്നു. കുങ്കിയാനകളെയും എത്തിച്ചിരുന്നു. തുടർന്നാണ് മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. വളരെ വൈകിയല്ലാതെ തന്നെ മയക്കുവെടി വെക്കാനും കഴിഞ്ഞിരുന്നു. ഇരുകണ്ണുകൾക്കും കാഴ്ചയില്ല എന്ന പ്രാഥമിക വിലയിരുത്തൽ കൊണ്ട് തന്നെ ഈ ആന മറ്റെങ്ങോട്ടേക്കും അധികം നീങ്ങി പോവില്ല എന്നൊരു കാര്യം ഉറപ്പായിരുന്നു വിദഗ്ധ സംഘത്തിന്. അതുകൊണ്ട് തന്നെ ആദ്യ ശ്രമം നടത്തി, പക്ഷെ അത് വിഫലമായി. പക്ഷെ തുടർന്ന് ഉള്ള ശ്രമത്തിൽ ആന മയങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ നിലവിൽ നമുക്ക് കഴിയുന്നത്. ഉദ്യോഗസ്ഥരൊക്കെ വനത്തിനുള്ളിലേക്ക് പോയി ചികിത്സ ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ചികിത്സ ആരംഭിക്കുന്നു എങ്കിൽ, അങ്ങനെ ചികിത്സിച്ച് ഇപ്പോൾ തന്നെ അത് ഫലവത്താക്കാൻ കഴിയുന്നു എങ്കിൽ അവിടെ തന്നെ ആനയെ വിട്ടയക്കും. അല്ലെങ്കിൽ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന് തുടർ ചികിത്സകൾ നൽകാനാണ് നിലവിൽ പദ്ധതി ഉള്ളത്.